പാലക്കാട് നഗരസഭയിൽ വികസനം യാഥാർത്ഥ്യമാക്കിയത് ഡബിൾ എഞ്ചിൻ സർക്കാരാണെന്ന് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക സഹമന്ത്രി സുരേഷ് ഗോപി പ്രസ്താവിച്ചു. പാലക്കാട്ടുകാർക്ക് അബദ്ധം പറ്റില്ലെന്നും തിരഞ്ഞെടുപ്പ് കാലത്ത് കിറ്റും ചില ടൂളുകളുമായി എത്തുന്നവരെ സൂക്ഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് നഗരസഭയിൽ വിവിധ വികസന പദ്ധതികളും വികസന സദസ്സും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ നേട്ടമാണ് പാലക്കാട് നഗരസഭയിലെ മാതൃകാപരമായ വികസനമെന്ന് അദ്ദേഹം അഭിമാനത്തോടെ പറഞ്ഞു. കേന്ദ്രവും പാലക്കാടും ഭരിക്കുന്നത് ബിജെപിയാണ്. ഈ നവംബറോടെ കേരളം മുഴുവൻ അത് വ്യാപിപ്പിക്കണമെന്ന് കേരള ജനതയോട് അഭ്യർത്ഥിക്കാനും അദ്ദേഹം മറന്നില്ല. ഉദ്ഘാടനം ബഹിഷ്കരിച്ചവരെ വോട്ടർമാർ തിരസ്കരിക്കാൻ തയ്യാറാകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. വോട്ടർമാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവർ അവരുടെ മണ്ഡലത്തിൽ എന്ത് ചെയ്തു, എന്ത് ചെയ്യുന്നു എന്ന് വിലയിരുത്തണം. എംപിമാരും മറ്റു മണ്ഡലത്തിൽ എന്ത് ചെയ്തു എന്നത് സംബന്ധിച്ച് ജനം ഓഡിറ്റ് ചെയ്യണം. അതിന്റെ അടിസ്ഥാനത്തിലാകണം തുടർന്ന് വോട്ട് നൽകേണ്ടതെന്ന് കൂടി ഉദ്ബോധിപ്പിക്കാനും മറന്നില്ല. തിരുവനന്തപുരത്ത് മൂന്ന് തവണ എംപിയായ വ്യക്തിയേക്കാൾ കൂടുതൽ കാര്യങ്ങൾ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സിനിമാക്കാരനായ തനിക്ക് ചെയ്യാൻ സാധിച്ചെങ്കിൽ അത് തിരുവനന്തപുരത്തുകാർ വിളംബരം ചെയ്യണം. തൃശൂരിൽ ശക്തൻ മാർക്കറ്റും തൃശൂർ റൗണ്ടും നവീകരിക്കാൻ ഇതുവരെ തന്നെ അനുവദിച്ചിട്ടില്ല. ഇതിന് കാരണം കോർപ്പറേഷനിൽ ബിജെപിക്ക് ഭരണമില്ലാത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് നഗരസഭയുടെ വികസന നേട്ടങ്ങളിൽ ഭരണ നേതൃത്വത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ഗ്രാന്റ് ഉപയോഗിച്ച് പൂർത്തീകരിച്ച town hall annex, Sultanpet complex, stadium ബൈപ്പാസിലെ organic market, Olavakkode comfort station, നഗരസഭയിലെ ജിയോഗ്രാഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റം എന്നിവ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. പുതിയ കോംപ്ലക്സുകളിലെല്ലാം 2026 ജനുവരിയോടെ പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകും. നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ അധ്യക്ഷയായി. ഉപാധ്യക്ഷൻ ഇ കൃഷ്ണദാസ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ T baby, mini Krishnakumar, P Sabu, T S Meenakshi, BJP കക്ഷി നേതാവ് കെ വി വിശ്വനാഥൻ, മുതിർന്ന അംഗം N Sivarajan, V Natesan, municipal engineer G Jeena, executive engineer V R Pravitha എന്നിവർ പ്രസംഗിച്ചു. പ്രവർത്തന മികവിന് നഗരസഭാ secretary Ansal Isaac, assistant engineer S Jyothis, overseer Shine എന്നിവരെ ചടങ്ങിൽ കേന്ദ്രമന്ത്രി ആദരിച്ചു. മികവ് പുലർത്തിയ അയൽക്കൂട്ടങ്ങൾക്ക് മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് 25,000 രൂപ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫും സിപിഎമ്മും ചടങ്ങ് ബഹിഷ്കരിച്ചു. നവീകരിച്ച കൌൺസിൽ ഹാൾ തുറന്നു. പാലക്കാട് നഗരസഭയിൽ നവീകരിച്ച കൌൺസിൽ ഹാൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ, ഉപാധ്യക്ഷൻ ഇ കൃഷ്ണദാസ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ എന്നിവർ കേന്ദ്രമന്ത്രിയെ സീറ്റിലേക്ക് ആനയിച്ചു. നിയമസഭാ മാതൃകയിലാണ് കൌൺസിൽ ഹാൾ നവീകരിച്ചിട്ടുള്ളത്. കൌൺസിലർമാരുടെ ഇരിപ്പിടത്തിൽ നിന്ന് നേരിട്ട് അധ്യക്ഷയുടെ സീറ്റിന് മുന്നിലേക്ക് പ്രവേശനമില്ല. അധ്യക്ഷയുടെ മുന്നിലെത്തിയുള്ള പ്രതിഷേധത്തെ ഒരു പരിധിവരെ പ്രതിരോധിക്കാനും ഇതുവഴി സാധിക്കും. ഇല്ലെങ്കിൽ മേശയുടെ മുകളിലൂടെ ചാടി വരണം. സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വികസന സദസ്സിന്റെ പാലക്കാട് നഗരസഭാതല ഉദ്ഘാടനം കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക സഹമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ പ്രാദേശിക തലത്തിൽ വികസന ആശയങ്ങൾ അവതരിപ്പിക്കുന്നതിനും പൊതുജനാഭിപ്രായം ഉൾക്കൊള്ളുന്നതിനുമായാണ് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ തലങ്ങളിലാണ് വികസന സദസ്സുകൾ നടക്കുക. മന്ത്രിമാർ, എംഎൽഎമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ വിവിധ മേഖലകളിലുള്ള വിദഗ്ധരും സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ളവരും ഒക്ടോബർ 22 വരെ നടക്കുന്ന സദസ്സുകളിൽ പങ്കാളികളാകും.